സർവബാധാപ്രശമനം ത്രൈലോക്യസ്യ അഖിലേശ്വരി ഏവമേവ ത്വയാ കാര്യം അസ്മൽ വൈരിവിനാശനം. രോഗാനശേഷാനപഹംസി തുഷ്ട രുഷ്ടാ തു കാമാൻ സകലാനഭീഷ്ടാൻ ത്വാമാശ്രിതാനാം ന വിപന്നരാണാം ത്വാമാശ്രിതാം ആശ്രയതാം പ്രയാന്തി. അമ്മേ ശരണം. മഹാകാളിയൈ നമ, മൂകാംബികായൈ നമ. കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിൻ്റെ അടുത്ത ഭാഗമാണ് പറയുന്നത്. ഇന്ന് കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിൻ്റെ ഭരണം കൊച്ചിൻ ദേവസ്വം ബോർഡിൻ്റെ കീഴിലാണ് എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞ കാര്യം. ഏകദേശം 10 ഏക്കറോളം അതിന് സ്ഥലമുണ്ട് ക്ഷേത്രത്തിന്. ധ്വജപ്രതിഷ്ഠ ഇല്ല എന്നാണ് എൻ്റെ ഓർമ്മ. ഞാനിപ്പോൾ അടുത്തൊന്നും അവിടെ പോയിട്ടില്ല, കുറേ മുമ്പ് പോയതാണ്, പിന്നീട് പോകാൻ പറ്റിയിട്ടില്ല. ശ്രീകോവിലിന് കിഴക്ക് ഭാഗത്ത് ഒരു രഹസ്യ അറയുണ്ട് എന്നാണ് പറയണത്. ഈ അറയുടെ പടിഞ്ഞാറ് ഭാഗത്ത് ഒരു വാതിലുണ്ട്. അതിൻ്റെ മുഖം ശ്രീകോവിലിലേക്കാണ് തിരിഞ്ഞിട്ടുള്ളത്. ഇതെപ്പോഴും ചുവന്ന പട്ടുകൊണ്ട് മൂടി വയ്ക്കാറുണ്ട്. ഈ അറയാണ് ശ്രീമൂലസ്ഥാനം, ദേവിയുടെ ആദ്യ ചൈതന്യം ഉള്ള സ്ഥലം എന്നൊക്കെയാണ് പറയുന്നത്. എല്ലാ ക്ഷേത്രങ്ങളിലും ശ്രീമൂലസ്ഥാനം ഉണ്ടായിരിക്കും. എൻ്റെ നാട്ടിൽ എൻ്റെ അടുത്തുള്ള പെരിന്തൽമണ്ണയിലെ അങ്ങാടിപ്പുറം തിരുമാന്ധാംകുന്നിൽ അവിടെ ഭദ്രകാളിയാണ്. അവിടെ ശ്രീമൂലസ്ഥാനം അതിൻ്റെ ഉള്ളിലേക്ക് നോക്കിയാൽ നമുക്ക് അവിടെ ഒരു പാറ കാണാൻ പറ്റും. ആ പാറയിലാണത്രേ. ആ പാറയുടെ അവിടെ പൂജ ഇന്നും പൂജ നടക്കുന്നുണ്ട്. കാളി സങ്കല്പമാണ്. മഹാദേവനും ഗണപതിയൊക്കെ ഉണ്ട്. അവിടെയാണത്രേ ദേവിയുടെ ചൈതന്യം ആദ്യം കണ്ടത് എന്നാണ് അവിടുത്തെ ആചാര്യൻ, അവിടുത്തെ ഗുരുനാഥന്മാരൊക്കെ ഞാൻ ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞത്. നമുക്കിങ്ങനെ നോക്കിയാൽ കാണാം ഒരു പാറ ഉണ്ട് അതിൻ്റെ ഉള്ളിൽ, തിരുമാന്ധാംകുന്നിൽ. നല്ല ഭംഗിയുള്ളൊരു അമ്പലമാണ്. വളരെ പോസിറ്റീവ് എനർജിയാണ്. നിങ്ങൾ പറ്റുന്നവരൊക്കെ അവിടെ വന്ന് തൊഴുതോളൂ. വളരെ വിശേഷമാണ്. വിവാഹം നടക്കാത്ത പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കൊക്കെ വളരെ വിശേഷമാണ് മംഗല്യ പൂജ. 3 മംഗല്യ പൂജ ചെയ്താൽ വിവാഹം നടക്കും എന്നൊക്കെയാണ് പറയാറുള്ളത്. നിങ്ങൾ വന്ന് നോക്കൂ, അവിടുത്തെ അനുഭവം അറിയാം. എൻ്റെ നാട്ടിലാണ്, പെരിന്തൽമണ്ണയിലാണ്, മലപ്പുറം ജില്ല. ട്രെയിൻ സൗകര്യം, ബസ് സൗകര്യമൊക്കെ ഉണ്ട് അവിടെ, റെയിൽവേ സ്റ്റേഷനൊക്കെ ഉണ്ട്. ഇതിൽ ഈ പരശുരാമൻ്റെ മഹാമേരു ചക്രം, ശങ്കരാചാര്യസ്വാമികളുടെ ശ്രീചക്രം, അതുപോലെ രുധിരമഹാകാളിയുടെ പ്രതിഷ്ഠ, ഇതൊക്കെ അവിടെ ഉണ്ട് എന്നാണ് പറയണത് ഈ കൊടുങ്ങല്ലൂർ. അതുമാത്രമല്ല, കണ്ണകിയുടെ പ്രതിഷ്ഠയാണ് അതിൽ എന്നും പറയാറുണ്ട്.
ഈ മേൽപ്പറഞ്ഞ സ്ഥലത്ത് കൊടുങ്ങല്ലൂർ. മഹാദേവൻ്റെ ക്ഷേത്രനടയിലെ മണ്ഡപത്തിൻ്റെ വടക്കേ അറ്റത്തായിട്ട് നാലമ്പലത്തിൻ്റെ അകത്ത് കിഴക്കോട്ട് ദർശനമായിട്ട് 2 നിലയുള്ള പള്ളിമാടം കാണാം. ഇതിലാണ് അമ്മയുടെ ചിലമ്പും പള്ളിവാളും സൂക്ഷിച്ചിട്ടുള്ളത് എന്ന് പറയുന്നു. വരിക്കപ്ലാവ് എന്ന് പറയുന്ന മരത്തിലാണ് കാളി വിഗ്രഹം ഉണ്ടാക്കിയിട്ടുള്ളത്. വടക്കോട്ടാണ് ദർശനം. 8 കൈ അഷ്ടബാഹുക്കളോട് കൂടിയിട്ട് 8 കൈകളോടുകൂടി ദാരിക വധത്തിന് ശേഷം ഉണ്ടായിട്ടുള്ള ദാരികൻ എന്ന് പറയുന്ന ലോകത്തിനെ മുഴുവൻ ഉപദ്രവിച്ചിരുന്ന ദുഷ്ടനായിട്ടുള്ള ആസുരിക ശക്തി, നെഗറ്റീവ് എനർജിയെ ദാരികനെ വധിച്ച ശേഷമുണ്ടായ, മോക്ഷം കൊടുത്തതിന് ശേഷം ഉണ്ടായിട്ടുള്ള അതിരൗദ്രത്തിലുള്ള ഉയർന്ന സ്ഥായിയിലുള്ള വിശ്വരൂപ ദർശനമായിട്ടാണ് കൊടുങ്ങല്ലൂരിലെ വിഗ്രഹം പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. വളരെ ശക്തിയാണ്. അവിടെ പോയിട്ട് നമ്മൾ ശത്രുദോഷ പരിഹാരം, അതുപോലെ ശത്രുതാദോഷ പരിഹാരം, ബാധാദോഷങ്ങൾ, ആഭിചാരം തുടങ്ങിയിട്ടുള്ള ഏത് നെഗറ്റീവ് എനർജി നമുക്കുണ്ടെങ്കിലും കൊടുങ്ങല്ലൂർ പോയിട്ട് അവിടുത്തെ പ്രധാനപ്പെട്ട വഴിപാടുകളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ മാറ്റം മെല്ലെ മെല്ലെ ഉണ്ടാവും എന്നാണ് ഗുരുനാഥന്മാർ പറഞ്ഞു കേട്ടിട്ടുള്ളത്. പീഠം ഉൾപ്പെടെ 6 അടിയാണ് അമ്മയുടെ വിഗ്രഹത്തിൻ്റെ ഉയരം. പീഠം ഉൾപ്പെടെ 6 അടി. വലത്തേ കാല് മടക്കി ഇടത്തേക്ക് തൂക്കിയിട്ട ഭാവമാണ്. കൊടുങ്ങല്ലൂർ കോവിലകം എന്ന് പറയുന്ന ഒരു കോവിലകം ഉണ്ട് അവിടെ. അവിടെയുള്ള ഭക്തന്മാരൊക്കെ ദർശനത്തിന് വരാറുണ്ട് ഈ ക്ഷേത്രത്തിൽ. അതുപോലെ വടക്കേ നടയിൽ 12 അടി ഉയരമുള്ള ക്ഷേത്രപാലൻ എന്ന് പറയുന്നൊരു വിഗ്രഹമുണ്ട്. അത് കേരളത്തിലെ ഉയരം കൂടിയ അനേകം വിഗ്രഹങ്ങളിൽ ഒരു വിഗ്രഹമാണ് എന്ന് പറയപ്പെടുന്നു. 12 അടി ഉയരം എന്ന് പറഞ്ഞാൽ അത്യാവശ്യം ഉണ്ടല്ലോ. അത് ക്ഷേത്രപാലനാണ്. അദ്ദേഹത്തിൻ്റെ വിഗ്രഹത്തിന് കേരളത്തിലെ മറ്റ് ഉയരം കൂടിയ വിഗ്രഹമുള്ള ക്ഷേത്രങ്ങളിൽ നിന്ന് അതേപോലെ ഏകദേശം ഏറ്റവും ഉയർന്നു നിൽക്കുന്ന ഒരു വിഗ്രഹമാണ് അത്രേ അത്. ഇതിനെ ചില ആളുകൾ ചതുക്കപ്പൂതം എന്നും പറയാറുണ്ട് കേട്ടോ. ചതുക്കപ്പൂതം. ചതുക്കപ്പൂതം എന്ന് പറഞ്ഞാൽ നമ്മൾ പറയുന്ന ഈ ക്ഷേത്രപാലൻ എന്ന് പറയുന്ന ആ പേരിൻ്റെ പഴയകാല പേരായിരിക്കാം ചതുക്കപ്പൂതം. അത് തമിഴ് ദേവതയാണ് ഈ ചതുക്കപ്പൂതം എന്നും പറയപ്പെടുന്നു. അതെനിക്ക് കൂടുതൽ അറിയില്ല, കാരണം അത് വാമാചാരം പിൻപറ്റുന്ന ഭക്തന്മാരോട് ചോദിച്ചാലേ കൂടുതൽ മനസ്സിലാക്കാൻ പറ്റൂ. കാരണം കൊടുങ്ങല്ലൂർ ക്ഷേത്രം ആത്യന്തികമായി ചിന്തിക്കുകയാണെങ്കിൽ അത് വാമാചാരം, കൗളം, ശാക്തേയ മലബാര സമ്പ്രദായത്തിൽ പോകുന്നൊരു ക്ഷേത്രമായിരുന്നു പണ്ട്. ഇന്ന് പൂർണ്ണമായിട്ട് അങ്ങനെയല്ല, എന്നാൽ ഭാഗികമായിട്ട് അങ്ങനെയാണ് താനും.
ഞാൻ പറഞ്ഞ എൻ്റെ നാട്ടിലുള്ള പെരിന്തൽമണ്ണയിലെ തിരുമാന്ധാംകുന്നിലെ ഭദ്രകാളി വിഗ്രഹം ഒരു പക്ഷേ കേരളത്തിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ വിഗ്രഹങ്ങളിൽ ആദ്യത്തേതായിരിക്കാം, പ്രഥമ സ്ഥാനമുള്ള ഒന്നാമത്തെ ഉയരം കൂടിയ വിഗ്രഹമായിരിക്കാം എന്നാണ് എൻ്റെ ഓർമ്മ. നല്ല ഉയരമുള്ള ദേവിയുടെ ഇരിക്കുന്ന സ്വരൂപമാണ്. ആ വിശ്വരൂപ ദർശനം തന്നെയാണ്. അനേകം 8 കൈകളൊക്കെ കൂടിയിട്ടാണ്, സപ്തമാതൃക്കളോട് കൂടിയിട്ടാണ്. അമ്മയുടെ പാർഷദമാർ, അമ്മയുടെ കിങ്കരന്മാർ, അല്ലെങ്കിൽ അമ്മയുടെ അസിസ്റ്റൻറ്റുമാർ, സഹായികളോട് കൂടിയിട്ടാണ് തിരുമാന്ധാംകുന്നിലെ അമ്മയുടെ ദർശനം. വളരെ ഭംഗിയാണ് അവിടെ കാണാൻ, നല്ല സുഖം. അവിടെ വന്നിട്ട് മെഡിറ്റേഷൻ, യോഗ ഒക്കെ ചെയ്യുന്നവർക്കൊക്കെ നല്ല എനർജി കിട്ടും അവിടെ വന്നിരുന്നാൽ. നല്ല മനസ്സുഖം കിട്ടുന്ന സ്ഥലമാണ് തിരുമാന്ധാംകുന്ന്. ഒരു കുന്നിൻ്റെ മുകളിലാണ്. അവിടെ സപ്തമാതൃക്കളോട് കൂടിയിട്ടാണ് അമ്മ ഇരിക്കുന്നത്. ബ്രഹ്മാണി, മഹേശ്വരി, കൗമാരി, വൈഷ്ണവി, നാരസിംഹി, വാരാഹി, ഇന്ദ്രാണി എന്നൊക്കെ പറഞ്ഞ് അവരെയാണ് ഈ സപ്തമാതൃക്കൾ എന്ന് പറയുന്നത്. അമ്മയുടെ അസിസ്റ്റൻറ്റുമാരാണ്. യുദ്ധസമയത്തും അല്ലാത്തപ്പോഴൊക്കെ അമ്മയുടെ കൂടെ എപ്പോഴും ഉണ്ടാവുന്ന അമ്മയുടെ സഹായികൾ, അതും ദേവിമാർ തന്നെയാണ്. അവരെ തോൽപ്പിച്ചതിന് ശേഷം മാത്രമേ നമുക്ക് അമ്മയെ തൊടാൻ പറ്റൂ. അത്ര സെക്യൂരിറ്റിയാണ്, അത്രയും അതിബലത്തോട് കൂടിയിട്ടുള്ളവരാണ് ഈ സപ്തമാതൃക്കൾ. നിസ്സാരക്കാരല്ല എന്ന് മനസ്സിലാക്കുക. അതിശക്തിയാണ് അവർക്കൊക്കെ. അമ്മയുടെ ശക്തിയുടെ പകുതി ഉണ്ടാവും എന്ന് വേണമെങ്കിൽ പറയാം. അതിൻ്റെ ഡബിൾ ആണ് അമ്മ. ശക്തി എന്ന് തന്നെയാണല്ലോ ദേവിയെ പറയുക. ശിവശക്തി എന്ന് പറയുക. ശിവനും ശക്തിയും. ശക്തി എന്ന് പറഞ്ഞാൽ പവർ, ശക്തിയുടെ ഉയർന്ന തലമാണ് ദേവി. ദേവി ആരാധന വളരെ വിശേഷമാണ് നമ്മുടെ ഭാരതത്തിൽ, പ്രത്യേകിച്ചും കേരളത്തിൽ. ശിവനെയും വിഷ്ണുവിനെയും മറ്റ് ദേവീ ദേവന്മാരെയൊക്കെ ആരാധിക്കുന്നതിനോട് ഞാൻ എതിരല്ല. ഞാൻ ശ്രീകൃഷ്ണ ഉപാസന ചെയ്യുന്ന ആളാണ്, ശ്രീരാമചന്ദ്രനെ ഉപാസിക്കുന്ന ആളാണ്, വൈഷ്ണവ സമ്പ്രദായമാണ്, ബ്രാഹ്മണ സമ്പ്രദായമാണ്. എന്നിരുന്നാൽ പോലും എൻ്റെ കുടുംബ പരദേവത ദേവിയാണ്. ദേവിയുമുണ്ട്, മഹാദേവനുമുണ്ട്, ശ്രീകൃഷ്ണനുമുണ്ട്. ശൈവ വൈഷ്ണവ ശാക്തേയങ്ങൾ ചേർന്നിട്ടുള്ളതാണ് എൻ്റെ തറവാട്ടിലെ ആരാധനാ സമ്പ്രദായം. ഇന്നും ഞാനതിന് യാതൊരു മാറ്റവും വരുത്താതെ ഭംഗിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. പൂജാതി കാര്യങ്ങളും നിവേദ്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. ഇവിടെ മൂകാംബിക ഭാവത്തിലുള്ള ഒരമ്മയാണ് ഉള്ളത്. അതിൻ്റെ കൂടെ മഹാദേവനുണ്ട്, ശ്രീകൃഷ്ണനും ശ്രീരാമനൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം, ശ്രീകൃഷ്ണനെ മാത്രം ഞാൻ ഭാഗവതം ഉപാസിക്കുന്ന ആളായതുകൊണ്ട് കൃഷ്ണനെ മാത്രമല്ല ഞാൻ ഉപാസിക്കുന്നത്, അതിൻ്റെ കൂടെ അമ്മയെയും ഞാൻ പരാശക്തിയെ, മൂകാംബികയായിട്ടുള്ള ദേവിയെ ഞാൻ ആരാധിക്കുന്നുണ്ട്. എൻ്റെ തറവാട്ടിൽ അങ്ങനെ ഉണ്ട്. ആ അമ്മയെ ഒഴിവാക്കിയിട്ട് ഞാൻ ശ്രീകൃഷ്ണനെ മാത്രം ആരാധിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഐശ്വര്യമുണ്ടാവില്ല എന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്. കാരണം നമ്മുടെ കുടുംബ പരദേവത അല്ലെങ്കിൽ നമ്മുടെ തറവാട്ടിലെ അമ്മ പരാശക്തി, ഓരോ വീട്ടിലും കുടുംബ ദേവതകളുണ്ടായിരിക്കും. കുലദേവതകൾ, കുടുംബ ദേവതകൾ, പരദേവത. അതിനെ ഒഴിവാക്കിയിട്ട് നമ്മൾ മറ്റ് സമ്പ്രദായങ്ങളിലേക്ക് മാത്രം പോകാൻ പാടില്ല. ഭാഗവതം ഉപാസിക്കുന്നത് വളരെ വിശേഷമാണ്. എന്നിരുന്നാൽ പോലും പരദേവതയെ, പെറ്റമ്മയെ മറക്കാൻ പാടില്ല. ഇത് ഞാൻ നിങ്ങൾക്ക് തരുന്നൊരു ഉപദേശമായിട്ട് തന്നെ നിങ്ങൾ കാണുക. നിങ്ങളും ഭാഗവതം ഉപാസിച്ചോളൂ, എനിക്ക് വിരോധമില്ല. പക്ഷെ നിങ്ങൾ അതിൻ്റെ കൂടെ നിങ്ങളുടെ പരദേവത, കുടുംബദേവതയെ നിങ്ങൾ മറക്കരുത് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ആ പരദേവതയെ ആരാധിച്ചാൽ മാത്രമേ നമുക്ക് ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഉണ്ടാവൂ, അല്ലെങ്കിൽ ഉണ്ടാവില്ല എന്നും കൂടി ഞാൻ പറഞ്ഞിട്ട് തൽക്കാലം നിർത്തണു. അടുത്ത വ്ളോഗിൽ അടുത്ത ഭാഗത്തെ ഞാൻ പറയാം. അമ്മേ ശരണം.